താരസംഘടന എ എം എം എയുടെ സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ള നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം അവസാനിച്ചു. എഴുപത്തിനാല് പേരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയിരിക്കുന്നത്. അതിനിടെ ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ ചൊല്ലി താരങ്ങൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഞങ്ങൾ കോടതിയല്ലല്ലോ എന്നായിരുന്നു സരയുവിന്റെ മറുപടി.
താല്പര്യമുള്ളവർ വളരെ ഡെമോക്രാറ്റിക് ആയിട്ട് തന്നെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഭയക്കാതെ എല്ലാവരും മുമ്പോട്ട് വരുന്നു, അല്ലെങ്കിൽ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാവർക്കും ഈക്വൽ പങ്കാളിത്തത്തോടു കൂടി മുമ്പോട്ട് വരാൻ സാധിക്കുന്നു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അത് തന്നെയാണ്. ഞങ്ങൾ കോടതിയല്ല, ഞങ്ങളുടെ ഗ്രൂപ്പായിട്ടുള്ള ഒരു അഞ്ഞൂറ് പേർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരുടെ നല്ല കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. സോ ഞങ്ങളുടെ ഫോക്കസ് എപ്പോഴും അത് തന്നെയായിരിക്കും. അതിനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് തന്നെ വരട്ടെ, നന്നായിട്ട് അവർക്ക് മത്സരിക്കാൻ സാധിക്കട്ടെ, പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആഗ്രഹം.
എന്നാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് ആരോപണ വിധേയർ മാറി നിൽക്കണമെന്നാണ് നടൻ അനൂപ് ചന്ദ്രന്റെ നിലപാട്. ആരോപണ വിധേയരെയും ക്രിമിനൽസിനെയും മാറ്റി നിർത്തി AMMA യെ ശുദ്ധീകരിക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ടെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു.
ഈ ആരോപണ വിധേയരായി മത്സരിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു മര്യാദയാണ്. ഇതൊരു സന്നദ്ധ സംഘടനയാണ്, ഇതൊരു ചാരിറ്റി സംഘടനയാണ്. ആ സംഘടന മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് അത്തരം മൂല്യമുള്ള ഒരാ മൂല്യമുള്ള ആൾക്കാർ തന്നെ ഈ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഈ പ്രധാനപ്പെട്ട അംഗങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ്. ആരോപണ വിധേയരും ക്രിമിനൽസും ഒക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വെളിയിൽ കളഞ്ഞ് ഇത് ശുദ്ധമാക്കി ഒരു നല്ല അമ്മയാക്കി, ഒരു സമൂഹത്തിൻ്റെ അമ്മയാക്കി ഇതിനെ മാറ്റേണ്ട ഉത്തരവാദിത്വം മുഴുവൻ AMMA അംഗങ്ങൾക്കും ഉള്ളതാണ്.
റിയ, AMMA യുടെ സംഘടനാ തെരഞ്ഞെടുപ്പ്, ആ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാമനിർദ്ദേശ പത്രികാ സമയം സമർപ്പണ സമയം അവസാനിച്ചു. എഴുപത്തിനാല് പേർ പത്രിക നൽകി എന്ന കണക്കുകളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു യോജിലെ യോജിപ്പിലേക്ക് എത്താനുള്ള അന്തരീക്ഷമുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ആയിരിക്കുമോ, അതോ പ്രധാന പദവികളിൽ പ്രധാന സ്ഥാനങ്ങളിൽ ഒരു യോജിപ്പിനുള്ള സാധ്യതയുണ്ടോ?
രതീഷ്, മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനില്ല എന്ന നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഒരു കടുത്ത മത്സരത്തിന് ഇത്തവണ AMMA സംഘടന തിരികൊളുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും ശ്വേതാ മേനോനും രവീന്ദ്രനും മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം AMMA യുടെ സംഘടനയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം കഴിഞ്ഞ വർഷം അവർ നേരിടേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് ഇതാ ഇപ്പോൾ AMMA സംഘടന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. എഴുപത്തിനാല് പേരാണ് ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നാം തീയതി വരെ സമയമുണ്ട് പിൻവലിക്കാനും അതിന്റെ മറ്റു നടപടികൾക്കുമായി. പക്ഷേ ഈ ആരോപണ വിധേയർ മത്സരിക്കുന്നതിൽ എന്താണ് അഭിപ്രായം എന്ന ചോദ്യത്തിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും അംഗങ്ങൾ തന്നെ രംഗത്ത് വന്നൊരു സാഹചര്യം കൂടി ഇന്നുണ്ടായി. സരയു അൻസിബയും കുറ്റം കോടതിയിൽ തെളിയുന്നത് വരെ അവർ ആരോപണ വിധേയരാണ്, അതുകൊണ്ട് അവർക്ക് മത്സരിക്കുന്നതിൽ തെറ്റില്ല എന്ന പ്രതികരണം നടത്തിയെങ്കിൽ ഏറ്റവും ഒടുവിൽ വന്ന അനൂപ് ചന്ദ്രൻ ആകട്ടെ ക്രിമിനൽസിനെയും ആരോപണ വിധേയരെയും പുറത്താക്കിക്കൊണ്ടുള്ളൊരു ശുദ്ധീകരണത്തിന് അംഗങ്ങൾക്ക് കൂടി ഉത്തരവാദിത്തമുണ്ടെന്നൊരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട്. അങ്ങനെ അനുകൂലിച്ചും എതിർത്തും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും എഴുപത്തിനാല് പേർ മത്സര രംഗത്തുണ്ട്. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചൊഴിഞ്ഞ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജാണ് മത്സരിക്കാൻ രംഗത്തുള്ളത്. അതോടൊപ്പം തന്നെ ജയൻ ചേർത്തല വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിക്കഴിഞ്ഞു. നവ്യ നായർ ജോയ് മാത്യു, സരയു, അൻസിബ, ബിനു മോഹൻ, അങ്ങനെ കുക്കു പരമേശ്വരൻ അടക്കം നിരവധി പേർ ഇത്തവണ ഇരുപത്തിനാല് പേർ മത്സര രംഗത്തുണ്ട് എന്ന് തന്നെ എടുത്തു പറയണം. എന്തായാലും ഒരു പാനൽ തിരിഞ്ഞുള്ള മത്സരമാണോ എന്ന ചോദ്യത്തിന് അങ്ങനെയല്ല, ആരോഗ്യകരമായ മത്സരമെന്ന് അംഗങ്ങൾ മറുപടി പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ പാനൽ തിരിഞ്ഞ തരത്തിലേക്ക് മത്സരം പോകുന്നുണ്ട് എന്നതാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും മുപ്പത്തി ഒന്നിനകം ആരൊക്കെ പത്രിക പിൻവലിക്കും, ഏതൊക്കെ സ്ഥാനത്തേക്ക് ആരൊക്കെ മത്സരിക്കുന്നു എന്ന കാര്യത്തിലൊരു വ്യക്തത കൂടി വരും.
ഒരുപക്ഷെ ജഗദീഷ് ജഗദീഷിനെതിരെ മത്സരം ഉണ്ടാകില്ല എന്ന സൂചനകളൊക്കെ നേരത്തെ ഇങ്ങനെ പുറത്തു വന്നിരുന്നല്ലോ. അത്തരം സമവായ സാധ്യതകളൊന്നും ഇല്ലാതെ നേരത്തെ റിയ പറഞ്ഞ പോലെ കടുത്തൊരു മത്സരം കടുത്തൊരു മത്സരത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്. അതിനിടയിൽ ഈ ആരോപണ വിധേയരുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ വരാനുള്ളൊരു സാഹചര്യം എന്താണ്? അങ്ങനെയുള്ളവർ മത്സരിക്കുന്നുണ്ടോ? താരസംഘടനയായ AMMA-യുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മത്സരിക്കാനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണ സമയം അവസാനിച്ചു. എഴുപത്തിനാല് പേർ നാമനിർദ്ദേശ പത്രിക നൽകി. അതിനിടെ ആരോപണ വിധേയർ മത്സരിക്കുന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നത്.
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഞങ്ങൾ കോടതിയല്ലോ എന്നായിരുന്നു സരയുവിന്റെ മറുപടി. അതിന് പിന്നാലെ അനൂപിന്റെ മറുപടിയും നമ്മൾ കേട്ടതാണ്. താരങ്ങൾക്കിടയിൽ തന്നെ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ തന്നെ വ്യക്തമാണ്. റിയ ബേബി തുടരുന്നുണ്ട്. റിയ, ആരോപണ വിധേയർ അല്ലെങ്കിൽ ക്രിമിനലുകൾ മത്സരിക്കരുത് എന്നുള്ള നിലപാട് ഒരു വിഭാഗത്തിനുണ്ട്. അതേസമയം തന്നെ ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്ന മറുവിഭാഗവുമുണ്ട്. താരസംഘടനയ്ക്ക് ഉള്ളിൽ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഈ ആരോപണ വിധേയരായ ആരെങ്കിലും മത്സര രംഗത്തുണ്ടോ? അത് ആരൊക്കെയാണ്?
ഇതില് സിദ്ദിഖ് ഈ ആരോപണ കുറ്റ ബലാത്സംഗ കേസിൽ പ്രതിയായതിന് പിന്നാലെയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയത്. ആ സ്ഥാനത്തേക്ക് ഇപ്പോൾ ബാബുരാജാണ് പത്രിക നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജയൻ ചേർത്തലയും സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആരോപണ വിധേയരായവരും കേസിൽ പ്രതികളായിട്ടുള്ളവരും മാറി നിൽക്കണമെന്നൊരു അഭിപ്രായം അനൂപ് ചന്ദ്രൻ ഉന്നയിക്കുന്നത് ആ സാഹചര്യത്തിൽ കൂടിയാണ്. മറ്റു ആരൊക്കെയാണ് പത്രിക നൽകിയതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുമ്പോൾ കൂടുതൽ ആളുകളുടെ പേരുകൾ കൂടി വരും. പക്ഷേ ഈ പേരുകളൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് അനൂപ് ചന്ദ്രൻ ആ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. കാരണം ഇതൊരു ശുദ്ധീകരണത്തിനുള്ള ഒരു അവസരം കൂടിയാണ് എന്ന് അനൂപ് ചന്ദ്രൻ പറയുന്നതും ഈ ക്രിമിനൽ കേസിലും അതോടൊപ്പം തന്നെ മറ്റ് ആരോപണമൊക്കെ നേരിടുന്ന ഇവർ മത്സര രംഗത്തേക്ക് പത്രിക നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഏത് രീതിയിൽ സംഘടന അതിനെ മറികടക്കും, ഏതായിരിക്കും നിലപാട് എന്നതൊക്കെ ഇനി കാത്തിരുന്ന് കാണണം. പക്ഷെ നിലവിൽ സംഘടന എടുത്തിരിക്കുന്നത് അവർ ആരോപണ
ശരി, എന്തായാലും അഭിനേതാക്കളുടെ സംഘടനയിലെ തെരഞ്ഞെടുപ്പ് അത് വലിയ വാർത്തയായി മാറുന്നത്. പ്രത്യേകിച്ച് ഈ ആരോപണ വിധേയരായുള്ള ആളുകൾ, അവരുമായി ബന്ധപ്പെട്ട കേസുകൾ, അക്കാര്യങ്ങളൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ കൂടിയാണ്. റിയ ബേബിയാണ് കൊച്ചി.